Hi everyone, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പടവലങ്ങ ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. ഈ രീതിയിൽ തയ്യാറാക്കി നിങ്ങൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പടവലങ്ങ കഴിക്കാത്തവർ പോലും ഈ രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ ഉറപ്പായും അവർ കഴിച്ചിരിക്കും. ചോറുണ്ണാനായിട്ട് നമുക്ക് ഈ ഒരൊറ്റ പടവലങ്ങയുടെ കൂട്ട് മതിയാകും. ഇത് തയ്യാറാക്കാനായിട്ടും വളരെ എളുപ്പമാണ്. നമ്മുടെ അടുക്കളയിലുള്ള ചേരുവകൾ മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. വളരെ ഈസിയായി തയ്യാറാക്കുകയും ചെയ്യാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അതുപോലെ മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 1/4 കപ്പ് തൂരപ്പരിപ്പാണ്. അതൊരു പ്രാവശ്യം കഴുകിയതിന് ശേഷം നമ്മളൊരു 5 മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കണം കേട്ടോ. കുതിർത്തെടുത്തിട്ട് കുറച്ച് ചെറിയ ഉള്ളി കൂടി നല്ലതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് അടുപ്പിൽ വച്ച് വേവിക്കാം. ഇത് വേവിക്കുന്ന സമയത്ത് ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെള്ളം നമ്മൾ കുതിർക്കാൻ വച്ച വെള്ളം കളയാതെ അതോടുകൂടി നമുക്ക് വേകാനായിട്ട് വച്ചാൽ മതി. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് പടവലങ്ങ കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷണങ്ങളാക്കി മാറ്റാം. ആദ്യം തൊലിയെല്ലാം ഒന്ന് ചുരണ്ടി കളഞ്ഞതിന് ശേഷം ഇത് മുഴുവനെയും ഒന്ന് വാഷ് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം ഒരിക്കലും പടവലങ്ങ കഴുകരുത്. കാരണം പടവലങ്ങയിൽ ധാരാളം വാട്ടർ കണ്ടൻ്റ് ഉള്ള ഒരു വെജിറ്റബിളാണ്. അതുകൊണ്ട് നമ്മൾ കഴുകുമ്പോൾ കുറച്ചുകൂടി വെള്ളം അതിലേക്ക് കയറും. നമ്മൾ മുഴുവനായിട്ട് കഴുകി കളഞ്ഞാൽ പിന്നെ കട്ട് ചെയ്തിട്ട് കഴുകേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ തൊലിയെല്ലാം ചുരണ്ടി കളഞ്ഞ് അതിനുള്ളിലുള്ള അരികളെല്ലാം ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. വളരെ ചെറിയ ചെറിയ പീസായി വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ചെറിയ പീസുകളായി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇതിലും ഉപ്പ് ചേർക്കാതെ വേണം നമുക്ക് വേകാനായിട്ട് വയ്ക്കാനായിട്ട്. ഒരു പിടി തേങ്ങായും ഒരു വറ്റൽമുളകും കുറച്ച് ജീരകവും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടിയിട്ട് നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി വേണം ഇട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഞാൻ തോരൻ പരിപ്പ് വേകാൻ വച്ച സമയത്തും 2 വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ചേർക്കണമെങ്കിൽ ചേർക്കാം, സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ കുറച്ച് എരിവിന് വേണ്ടി കാന്താരി മുളക് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എരിവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പടവലങ്ങയും ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ഉടഞ്ഞൊന്നും പോകാതെ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ വേകാൻ വച്ചാൽ കുഴയാതെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി കടായി അടുപ്പിൽ വെച്ച് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കടുകും ഇട്ട് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ ഉള്ളി നല്ലതുപോലെ ഒന്ന് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. പച്ച മണം മാറിയതിന് ശേഷം നമുക്ക് നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തുവരപ്പരിപ്പ് നിങ്ങൾ കുതിർക്കാതെ ഒരിക്കലും വേവിക്കരുത്. കാരണം നിങ്ങൾ തുവരപ്പരിപ്പ് കുതിർക്കാതെയാണ് വേവിക്കുന്നതെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഉറപ്പായും ഗ്യാസ് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏത് പരിപ്പും നമ്മൾ കുതിർത്തതിന് ശേഷം വേവിക്കുന്നതാണ് നല്ലത്. ഒരല്പം ഒന്ന് അടുക്കി പിടിച്ചു പോയി. ഞാൻ രാവിലെയാണിത് തയ്യാറാക്കുന്നത്. ലഞ്ച് തയ്യാറാക്കുന്ന സമയത്ത് വേറെ കറികളും വയ്ക്കണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ശ്രദ്ധയിലോട്ട് എനിക്ക് പോയത് കാരണമാണ് ഇത് അടുക്കി പിടിച്ചത്. സമയത്ത് നോക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അടിക്കൊന്നും പിടിക്കാതെ നിങ്ങൾ കെയർഫുള്ളായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ലാസ്റ്റിൽ നിങ്ങൾ ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ പടവലങ്ങയിലേക്ക് ഉപ്പിട്ട് കൊടുത്താൽ കാരണം കൊടുക്കാത്തതിൻ്റെ കാരണം പടവലങ്ങ ആൾറെഡി വാട്ടർ കണ്ടൻറ്റ് ധാരാളം ഉള്ളത് കൊണ്ട് ഒരു മാതിരി വെള്ളം നനവ് പോലെ ഇരിക്കും. ഇതാകുമ്പം നല്ലതുപോലെ തോർന്ന് ഒന്നിനോടൊന്ന് ഒട്ടാതെ കുഴയാതെ ഈ രീതിയിൽ കിട്ടും. അതിനു വേണ്ടിയാണ് ഉപ്പ് ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് എപ്പോഴും ഇടുമ്പോഴേക്ക് ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പ് കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഉപ്പ് കുറഞ്ഞു പോയാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തോരൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല്. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Tata.